നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC and presented by Lunars.
താമര സ്വപ്നത്തിൽ പെൺതാരങ്ങൾ. സാമൂഹ്യ പ്രവർത്തകരായ കിരൺ ബേദിയും ഷാസിയ ഇൽമിയും BJPയിലേക്ക്. ഇരുവരും ഡൽഹിയിൽ പ്രചരണത്തിന്. അണ്ണാ ഹസാരെ സംഘത്തിലെ പ്രമുഖർ BJPയിൽ ചേക്കേറുന്നത് ആം ആദ്മി ബന്ധം ഉപേക്ഷിച്ച്. ഷാസിയ ആം ആദ്മി വിട്ടത് കെജ്രിവാളുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ. അന്തിമ തീരുമാനം അമിത്ഷായുടേതെന്ന് ഡൽഹി BJP നേതൃത്വം. മുൻ MPയും സിനിമാ താരവുമായ ജയപ്രദയും BJPയിൽ ചേർന്നേക്കും. കെജ്രിവാളിനെതിരെ മത്സരിക്കുമെന്ന് സൂചന. നയിക്കാൻ നവനായകൻ. CPM Kozhikode ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് 3 ടേം പൂർത്തിയാക്കിയ TP Ramakrishnan പകരം P Mohanan. നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം. പുതിയ കമ്മിറ്റിയിൽ 5 പുതുമുഖങ്ങൾ. TP വധക്കേസിലെ ഗൂഢാലോചനയിൽ അറസ്റ്റിലായ മോഹനനെ കോടതി പിന്നീട് വെറുതെ വിട്ടിരുന്നു. കുറ്റ്യാടി MLA KK ലതികയുടെ ഭർത്താവായ മോഹനൻ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്. മാനം കെടാതിരിക്കാൻ ദേശീയ നെട്ടോട്ടം. ദേശീയ ഗെയിംസ് ഒരുക്കങ്ങൾ പരിശോധിക്കാൻ ടെക്നിക്കൽ കമ്മിറ്റി എത്തി. ഇന്ന് സ്റ്റേഡിയം പരിശോധന. ഒളിമ്പിക് അസോസിയേഷൻ പ്രതിനിധി സംഘം ഇന്നെത്തും. തീരുമാനിച്ച തീയതിയിൽ ഗെയിംസ് നടക്കുമോ എന്ന് നാളെ അറിയാം. ഗെയിംസിനുള്ള ഉപകരണങ്ങൾ വാടകയ്ക്കെടുക്കുന്നതിൽ കേന്ദ്ര സംഘത്തിന് ആശങ്ക. ഈ ഇനത്തിൽ കേരളത്തിന് നഷ്ടം 35 കോടി. സുരക്ഷാ ക്രമീകരണവും പോലീസ് വിന്യാസവും അനിശ്ചിതത്വത്തിലെന്ന് രഹസ്യാന്വേഷണ വിഭാഗം. തിരിഞ്ഞും മറിഞ്ഞും തരൂരിലേക്ക് തന്നെ. സുനന്ദ കൊലക്കേസിൽ അന്വേഷണം ശശി തരൂരിലേക്ക്. തരൂരിന്റെ ഫോൺ സംഭാഷണങ്ങളും കൂടിക്കാഴ്ചകളും പരിശോധനയിൽ. സുനന്ദ താമസിച്ച ലീല പാലസ് ഹോട്ടലിൽ വ്യാജ മേൽവിലാസത്തിൽ തങ്ങിയവരെക്കുറിച്ചും അന്വേഷണം. ഹോട്ടൽ മാനേജറിൽ നിന്ന് നിർണായക വിവരങ്ങൾ. തരൂരിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെയും വീട്ടുജോലിക്കാരെയും വീണ്ടും ചോദ്യം ചെയ്യുന്നു.
Kaumudy headlines powered by ARMC and presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.